വർഗീസ്, ഇപ്പൊ നമുക്കറിയാം ഇതിനു മുൻപ് അമേരിക്കൻ ഇടപെടൽ ഉണ്ടായിട്ടുള്ള പല ഇടങ്ങളുണ്ട്. അതിൽ അഫ്ഗാനിസ്ഥാനുണ്ട്, സിറിയയുണ്ട്, ഇറാഖുണ്ട്. ഇതൊക്കെ സമാധാനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. ഇതിൽ ഇറാഖിൽ ഇതേപോലെ തന്നെ അവിടെ ആണവായുധം നിർമ്മിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അമേരിക്കയുടെ കടന്നുകയറ്റം നമ്മൾ കണ്ടു. അതിനുശേഷം ഒരു തെളിവ് പോലും അവിടെ നിന്ന് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾ അതിനുശേഷം അനുഭവിച്ച ദുരിതം എത്ര വലുതാണ് എന്ന് നമുക്കറിയാം. ഇറാന്റെ കാര്യത്തിൽ അവർക്ക് ആണവായുധമില്ല, അവർ നിർമ്മിക്കുന്നില്ല എന്നുള്ളത് അമേരിക്കൻ ഇന്റലിജൻസ് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്, കൂടാതെ IAEA പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇസ്രയേൽ പറയുന്നു, അമേരിക്ക കൂടെ പറയുന്നു, എന്നിട്ട് ആക്രമണം നടത്തുകയാണ്. ഈ ഒരു മുൻപ് നമ്മളിങ്ങനെ ഈ ഇറാഖിന്റെയൊക്കെ ഒരു ചരിത്രം അവിടെ കിടക്കെയാണ് വീണ്ടും ഇത് നടന്നിട്ടുള്ളത് എന്നൊക്കെയുള്ളത് അത് എത്രത്തോളം ഗൗരവത്തിൽ കാണേണ്ടുന്ന വിഷയമാണ് ഡോക്ടർ മോഹൻ വർഗീസ്?
അനുജ, ലെജിറ്റിമൈസേഷൻ എന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ആംഗിളാണ്. ഒരു കാര്യം ചെയ്യാൻ കൽപ്പിച്ചുറച്ച് മുന്നോട്ട് പോകുന്നു, അങ്ങനെയെങ്കിൽ അതിനൊരു ന്യായീകരണം കണ്ടെത്തണം. ഇത് പഴയ ഒരു ഈ ആടും പിന്നെ സിംഹവും കഥയുണ്ടല്ലോ. ഈ ആട് സിംഹത്തിൻ്റെ വെള്ളം കലക്കി എന്നൊരു കഥയുണ്ടല്ലോ. അതുകൊണ്ട് താഴെ നിന്ന് ജലം പാനം ചെയ്യുന്ന അരുവിയുടെ താഴെ തട്ടിൽ നിന്ന് ജലം പാനം ചെയ്യുന്ന ആടിനോട് സിംഹം പറയുകയാണ്, നീ എൻ്റെ വെള്ളം കലക്കി എന്ന് പറയുന്നത് പോലെയുള്ളൂ. നിങ്ങളാണവായുധങ്ങൾ നിർമ്മിക്കുന്നു, നിങ്ങൾ ജൈവായുധം നിർമ്മിക്കുന്നു, നിങ്ങൾ രാസായുധം നിർമ്മിക്കുന്നു. അതുകൊണ്ട് ഇല്ല ഇല്ല അങ്ങുന്നേ, ഞങ്ങൾ നിർമ്മിക്കുന്നില്ല, ഞങ്ങളുടെ കയ്യിൽ അതൊന്നുമില്ല, ഇല്ല അതൊന്നുമല്ല, നിങ്ങളുടെ മുൻഗാമികൾ നിർമ്മിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൈവശമുണ്ട്, ഞങ്ങൾ നിങ്ങളെ കൊന്നു ഭക്ഷിക്കും എന്ന് പറയുന്ന അതേ ലോജിക്ക് തന്നെയല്ലേ ഇത്. സദ്ദാം ഹുസൈനെതിരെ എന്താണ് പറഞ്ഞു കേട്ടത്?
അതെ, അല്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നത് ആരാണ്?
സദ്ദാം ഹുസൈൻ ബസ്രയിലെ ഷിയാക്കളെ വലിയ തോതിൽ കൂട്ടക്കൊല ചെയ്തു.
ഇസ്രയേലും അമേരിക്കയുമാണ്.
വടക്കുള്ള
നിങ്ങൾ ആണവായുധം നിർമ്മിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ആക്രമിക്കുന്ന രാജ്യങ്ങൾ ആരാണ്?
അമേരിക്ക തീർച്ചയായും അതാണ് റെജീം ചേഞ്ച്. അതാണ് അമേരിക്ക ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചാൽ ഒരു റെജീം ചേഞ്ച്, അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഭരണം ഉണ്ടാകണം. അത് ഇറാൻ ഷാ ആയിരുന്നപ്പോൾ അങ്ങനെ സംരക്ഷിക്കുന്ന ഭരണകൂടമായിരുന്നു.
അപ്പോൾ അതാണ്, അതിലേക്കാണ് ഞാൻ വരാനിരുന്നത് ഡോക്ടർ മോഹൻ വർഗീസ്.
അത് മാറി ഖൊമൈനിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണകൂടം വന്നപ്പോൾ
കൃത്യമായി തന്നെ ഇവിടെ ഈ ആണവായുധം എന്നുള്ളതൊന്നുമല്ല, ഇവിടെ റെജീം ചേഞ്ച് എന്നുള്ളത് തന്നെയാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ലക്ഷ്യം. അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണ് അവർ ഈ കോപ്പ് കൂട്ടിയത് മുഴുവനും, അല്ലേ?
റെജീം ചേഞ്ചിലൂടെ മാത്രമേ സമാധാനമുണ്ടാകൂ എന്നൊരു തിയറിയാണ്. ആ റെജീം ചേഞ്ച് നടക്കണമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ മാത്രമേ നടക്കൂ. അപ്പൊ ഇതെല്ലാം ലിങ്ക്ഡ് ആണ്. ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നു, അത് തുടരും. അപ്പൊ ഈ ഭരണകൂടത്തിൽ ഒരു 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 കരാറിൽ ഏർപ്പെട്ടാൽ പോലും ആ ഭരണകൂടം തുടർന്നും ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കും. അതുകൊണ്ട് ശാശ്വതമായ സമാധാനം ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ ഡിസ്പെൻസേഷൻ മാറിപ്പോകണം. അല്ലെങ്കിൽ ഞങ്ങൾ ബലപ്രയോഗത്തിലൂടെ മാറ്റും, അല്ല എങ്കിൽ നിങ്ങൾ ഞങ്ങൾ പറയുന്ന ടേം അനുസരിച്ച് എല്ലാം അഗ്രി ചെയ്യണം. ഇതൊരു കൽപ്പനയാണ്. ഇതനുസരിച്ചാൽ ഇറാൻ എന്ന രാജ്യത്തിന് മുന്നോട്ട് പോകാം, ഈ ഗവൺമെന്റിനും ഒരുപക്ഷെ മുന്നോട്ട് പോകാം. പക്ഷേ അത് അംഗീകരിക്കാവുന്ന വ്യവസ്ഥകളല്ല മുന്നോട്ട് വയ്ക്കാൻ സാധ്യത.
അതുകൊണ്ട് ഒരു കാരണവശാലും അംഗീകരിക്കില്ല. അങ്ങനെയെങ്കിൽ യുദ്ധം തുടരുക എന്നതാണ്. അമേരിക്കക്കെതിരെ ദീർഘകാലമൊന്നും ഇറാന് പിടിച്ചു നിൽക്കാനാവില്ല എന്നത് പരമമായ സത്യമാണ്. കുറെ കാലത്തേക്ക് ഉഗ്രമായ പോരാട്ടം നടത്താനാവും. ഇസ്രായേലിന് വലിയ ഡാമേജുകൾ, ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ 30-ലധികം മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ പോയത്. 10ഓളം എണ്ണം അവിടെ താഴെ വീണു. അയൺ ഡോം ഭേദിക്കപ്പെട്ടു. നിരന്തരമായി അയൺ ഡോം ഭേദിക്കപ്പെടുന്നതൊക്കെ ശരിയാണ്. പക്ഷേ ആത്യന്തികമായി യുദ്ധം ജയിക്കണമെങ്കിൽ അമേരിക്കയ്ക്ക് കരയുദ്ധം നടത്തേണ്ടി വരും. അവിടെയാണ് ഇറാന്റെ ഒരു വലിയ പ്രതീക്ഷ. ഏറിയൽ ഡോമിനൻസിലൂടെ ഒരിക്കലും പൂർണ്ണമായ ഒരു യുദ്ധജയം സാധ്യമല്ല. കംപ്ലീറ്റ്ലി ക്രിപ്പിൾ ചെയ്യാൻ സാധിക്കും ആകാശത്ത് നിന്നുകൊണ്ട്, പക്ഷേ കരയിൽ ഇറങ്ങാതെ ഒരിക്കലും ആ രീതിയിൽ യുദ്ധം ജയിക്കാനാവില്ല. ഇറാഖിൽ പോലും കരയുദ്ധത്തിലൂടെയാണ് ആ അവസാനം അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും ഒരു കരയുദ്ധത്തിലൂടെയാണ്, അല്ലാതെ ഓട്ടോമാറ്റിക്കലി അവിടെ വന്നൊരു ഭരണമാറ്റമല്ല. ഒരു ഭരണമാറ്റം തന്നെ ഉണ്ടാകണമെങ്കിൽ ഒരു കരയുദ്ധ സാധ്യത ഉണ്ടാകണം. കരയുദ്ധം വരുമ്പോൾ tables will be turned upside down, Anuja. അവിടെയാണ് ഇറാന്റെ ടോപ്പോഗ്രഫി ഇറാനെ സഹായിക്കാൻ പോകുന്നത്. നോക്കൂ, ഇറാന് രണ്ട് കടലുകളുണ്ട്. തെക്ക് ഭാഗത്തെ പേർഷ്യൻ ഗൾഫ് കടലും വടക്ക് ഭാഗത്തെ കാസ്പിയൻ കടലുമുണ്ട്.
അതെ
ഈ വടക്ക് ഭാഗത്തെ കടലിൽ കൂടെ റഷ്യയിലേക്കും കസാക്കിസ്ഥാനിലേക്കും മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും അതുപോലെ അർമേനിയ, അസർബൈജാൻ രാജ്യങ്ങളിലേക്കും തുർക്കിയിലേക്കും എല്ലാം തന്നെ ആക്സസ് ഉള്ളതാണ് കാസ്പിയൻ സീ. അവിടെ റഷ്യയുടെ താല്പര്യങ്ങൾ തീർച്ചയായും ആ ഭാഗത്തുണ്ടാകും. അതുകൊണ്ട് വടക്ക് നിന്നൊരു ആക്രമണം അമേരിക്കയ്ക്കോ നെയ്റ്റോ ശക്തികൾക്കോ ഇന്നത്തെ നിലയിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ അവശേഷിക്കുന്നത് പേർഷ്യൻ ഗൾഫ് മേഖലയാണ്.
അതെ
ഈ പറയുന്ന കുപ്പിക്കഴുത്ത് പോലെയുള്ള ആ ഒരു കടലിടുക്ക് കടന്നിട്ട്, ഒമാൻ ഉൾക്കടൽ കടന്ന്, ഹോർമൂസ് കടലിടുക്ക് കടന്ന് പേർഷ്യൻ ഗൾഫിലേക്ക് പ്രവേശിച്ചാൽ അവിടെ ഇറാന്റെ നാവികസേന ശക്തമാണ്. പക്ഷേ ആ നാവികസേനയെ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളും ബാറ്റിൽ ഷിപ്സും ഡിസ്ട്രോയേഴ്സും എല്ലാം ചേർന്നുകൊണ്ട് വ്യോമാക്രമണത്തിലൂടെ നശിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു കമാൻഡോ ഓപ്പറേഷനിലൂടെ അല്ലെങ്കിൽ മെറീൻ ഓപ്പറേഷനിലൂടെ കരയിലേക്ക് പ്രവേശിക്കാം.
ശരി.
പക്ഷേ ഇറാൻ വിസ്തൃതമായ രാജ്യമാണ്. 9 ലക്ഷത്തിലധികം ചതുരശ്ര കിലോമീറ്ററിൽ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്.
അതെ
അവിടെ എല്ലാ മുക്കിലും മൂലയിലും ഒന്നും പോയി മുഴുവൻ രീതിയിൽ ഇറാനെ ഒന്നും പിടിച്ചടത്തുകൊണ്ട് ഒരു കാലത്തും സംഭവിച്ചിട്ടില്ല. പേർഷ്യൻ ഇറാനിൽ പടയോട്ടം നടന്നിട്ടുണ്ട്. അലക്സാണ്ടറുടെ കാലത്തൊക്കെ ഇറാന്റെ കുറുകെയുള്ള പടയോട്ടം നടന്നിട്ടുണ്ട്. എന്നിട്ട് അലക്സാണ്ടർ തിരിച്ച് പോയി പകുതി വഴിയിൽ മരിച്ചു പോയിട്ടുമുണ്ട്. അതൊരു പടയോട്ടം, അത് മുൻപ് നടന്ന, വളരെ കാലം മുമ്പ് നടന്ന ഒരു കാര്യമാണ്. അപ്പോഴും ഇറാനെ കൈയടക്കി ഭരിച്ചിട്ടില്ല ഒരു ശക്തിയും. അപ്പൊ ഏൻഷ്യൻ പേർഷ്യൻ എംപയർ എന്ന് പറയുന്നത് പല ആളുകളും മാറി മാറി വന്നു പടയോട്ടങ്ങളുമായി.
അതെ
പക്ഷേ ഇറാൻ എന്ന സംസ്കൃതി, ഇറാൻ എന്ന ഒരു ജനത, ഇറാൻ എന്ന സംസ്കാരം അവിടെ നിലനിന്നു. ഇപ്പോഴും ഏതാണ്ട് അത് നിലനിൽക്കാനാണ് കാര്യം. ഇപ്പോൾ പോരാട്ടം വേണമെങ്കിൽ അമേരിക്ക പറയാം, ഞങ്ങളുടെ പോരാട്ടം ഇറാൻ ജനതയോടല്ല, ഇറാന്റെ ഭരണകൂടത്തോടാണ്.
അതെ
ഈ ഭരണകൂടം മാറിയാൽ എല്ലാം ശാന്തമാകും.
അതെ
ആ രീതിയിൽ ഒരു ഭരണകൂടത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമായിരിക്കും.
ശരി.
അതിന് കരാറുകളിൽ ഏർപ്പെടേണ്ടി വരും. ഇറാൻ ആണവ കരാറിൽ എത്തിച്ചേർന്നെങ്കിലേ ഒരുപക്ഷെ